ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചോ അതല്ലെങ്കിൽ പുരുഷനെ സംബന്ധിച്ചോ വിവാഹശേഷം ധനനേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാകുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് വിവാഹശേഷമായിരിക്കും ഈ നക്ഷത്രജാതകർക്കൊരു നല്ല കാലം പിറക്കുക. ഇവരുടെ സകലവിധ കഷ്ടതകളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്നത് വിവാഹശേഷമായിരിക്കും. വിവാഹത്തിന് ശേഷം അതീവ സമ്പന്നതയിലെത്തുന്ന, സകലവിധ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെട്ട് ആ കുടുംബം തന്നെ രക്ഷപ്പെട്ടു പോകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ആദ്യമൊക്കെ വളരെയേറെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെയായിരിക്കും ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ. പെട്ടെന്നാവും ഇവർക്കൊരു ഉയർച്ച വന്നു ചേരുക. വിവാഹത്തോടുകൂടി ധനപ്രാപ്തി നേടുന്ന, സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ ഇന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. എന്തുകൊണ്ടായിരിക്കും അങ്ങനെയൊരു ഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നത്? ചില ദശാസമയങ്ങൾ തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു ഫലം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ ദൈവാധീനങ്ങൾ വർദ്ധിക്കുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെ ധനനേട്ടം അവരുടെ ജീവിതത്തിൽ പടിപടിയായി ഉണ്ടാകുന്നു. ചിലപ്പോൾ ഒരു പക്ഷേ ഒരു സർക്കാർ ജോലി ലഭിക്കുന്നതാവാം, അല്ലെങ്കിൽ അവരുടെ മനസ്സിലൊരു ബിസിനസ് ആശയം ഉണ്ടാകുന്നതാകാം, അതല്ലെങ്കിൽ അവർ ചെന്ന് കയറുന്ന വീടിൻ്റെ ഐശ്വര്യമാകാം, അല്ലെങ്കിൽ ആ ഇണകളുടെ ഒരു പരസ്പര ഐക്യതയാകാം, അവരുടെ ദൈവാധീനമാകാം. ഏതായാലും വിവാഹശേഷം ഏറ്റവും കൂടുതൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമായേക്കാം. ഒരു ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരുടെ വിവാഹം വളരെയേറെ പ്രതീക്ഷകൾ ഉള്ളത് തന്നെയാണ്. അങ്ങനെ പ്രതീക്ഷയോടുകൂടി ചെന്ന് കയറുമ്പോൾ ജീവിതത്തിലൊരു വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന, പെട്ടെന്നൊരു വലിയ മാറ്റം സംഭവിക്കുന്നതായ നക്ഷത്രജാതകർ, ചെന്ന് കയറുന്ന വീടിന് ഐശ്വര്യം നൽകുന്ന നക്ഷത്രജാതകർ. എല്ലാ നക്ഷത്രജാതകർക്കും ഐശ്വര്യമുണ്ടെങ്കിലും ഈ ഒരു കാലയളവിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും.
ഓരോ നക്ഷത്ര ജാതകരുടെയും ദശാസമയവും ഒക്കെ ഒന്ന് പരിശോധിക്കേണ്ടതായ ആവശ്യമുണ്ട്. ജാതകമൊക്കെ പരിശോധിക്കുമ്പോൾ അതിനകത്ത് കൃത്യമായി കൃത്യമായി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. എല്ലാവിധ സമ്പത്തും സമൃദ്ധിയും നേടിത്തരുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ ഇവരാണ്. ആദ്യത്തെ രണ്ട് നക്ഷത്രജാതകരെന്ന് പറയുന്നത് തിരുവാതിരയും ചോതിയുമാണ്. ഏറ്റവും അധികം ഭാഗ്യശാലികളാണ്. ചെന്നു കയറുന്ന വീടിന് ഐശ്വര്യം നൽകുന്ന നക്ഷത്രജാതകർ. സമൃദ്ധിയാണ് ഫലമായി ലഭിക്കുക. നമുക്കറിയാം, ഈ നക്ഷത്രജാതകർക്ക് ആദ്യമൊക്കെ ആരെയും സഹായിക്കുന്ന ഒരു സ്വഭാവം, എന്നാൽ ഇവരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖദുരിതങ്ങൾ, സങ്കടങ്ങൾ, തനിക്ക് മാത്രം ഈ ദുഃഖങ്ങൾ എന്തേ ദൈവം ഇങ്ങനെ തന്നത് എന്ന് പലപ്പോഴും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയൊക്കെ ഈ രണ്ട് നക്ഷത്രജാതകർക്കുമുണ്ട്. തിരുവാതിരയ്ക്കുമുണ്ട്, ചോതിക്കുമുണ്ട്. ആ ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും ചെയ്യുന്നവരാണ് തിരുവാതിരയും ചോതിയും. പക്ഷെ ചെന്ന് കയറുന്ന വീട്ടിന് ഐശ്വര്യമാണ്. അത് പെൺകുട്ടിയാണെങ്കിലും പുരുഷനാണെങ്കിലും. ആ നക്ഷത്രജാതകർ വന്നു ഏത് വീട്ടിൽ കയറുന്നുവോ അവിടെ അന്നു മുതൽ സർവൈശ്വര്യമായിരിക്കും. കുറ്റമൊക്കെ പറയും, പക്ഷേ ഈ നക്ഷത്രജാതകർ വന്നു കയറിയതിൻ്റെ ഫലം ആ വീട്ടിലെ ഓരോ നക്ഷത്രജാതകർക്കും അനുഭവിക്കാൻ കഴിയും എന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ? നിങ്ങളുടെ വീട്ടിലൊരു തിരുവാതിരയോ ചോതിയോ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിന് അതിനുശേഷം ഒരു ഐശ്വര്യം വന്നിട്ടില്ലേ? അതിനൊരു സമൃദ്ധി വന്നിട്ടില്ലേ? ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നിട്ടില്ലേ? ആ വീട് രക്ഷപ്പെട്ടിട്ടില്ലേ? തീർച്ചയായും തിരുവാതിരയും ചോതിയും ഉള്ള വീടുകൾ ഐശ്വര്യം തന്നെയാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു തീരും. അതുപോലെ രോഹിണിയും അത്തവും തിരുവോണവും. ദശാനാഥൻ ചന്ദ്രനാണ്. ഈ ചന്ദ്രൻ്റെ ചില ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും ജീവിതത്തിൽ. ഇവർ സാമ്പത്തികമായി ഉയർച്ചയിലെത്തും. വിവാഹത്തിന് ശേഷമായിരിക്കും ചെന്ന് കയറുന്ന വീടിന് സർവൈശ്വര്യം. വിളക്കാകും ഇവർ, കത്തുന്ന വിളക്ക്. എപ്പോഴും ഇങ്ങനെ ശോഭിച്ചുകൊണ്ടേയിരിക്കും. ഐശ്വര്യം ഇങ്ങനെ പൊട്ടിയൊഴുകും. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. രോഹിണിക്കും അത്തത്തിനും തിരുവോണത്തിനും. വിവാഹശേഷം ഏറ്റവും അധികം ധന സമ്പാദനം നടത്തുന്ന നക്ഷത്രജാതകരാണ് രോഹിണിയും അത്തവും തിരുവോണവും. ദശാനാഥൻ ചന്ദ്രനാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. അതുപോലെ തന്നെ ഭരണി, പൂരം, പൂരാടം ഇവർക്ക് വിവാഹശേഷം വളരെയേറെ ഇരുപത് വർഷക്കാലം വിവാഹശേഷം ഇരുപത് വർഷക്കാലം ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും വരും. ശുക്രൻ ദശാനാഥനായി വരുന്ന നക്ഷത്രജാതകർ ഭരണിയും പൂരവും പൂരാടവും. വിവാഹശേഷം അവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്.
എന്നാൽ ചില അനുകൂലമായിട്ടുള്ള ജാതക പൊരുത്തങ്ങളൊക്കെ ഇതിനകത്ത് വേണം. തൊഴിൽപരമായിട്ട് ഇവർക്കൊരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ പുണർത്തം, വിശാഖം, പൂരുരുട്ടാതി, വ്യാഴമാണ് ദശാനാഥൻ. ഇതൊക്കെ ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഐശ്വര്യമൊക്കെ വരും. പുണർത്തത്തിനും പൂ വിശാഖത്തിനും പൂരുരുട്ടാതിക്കുമൊക്കെ ഒരുപാട് സങ്കടങ്ങൾ തന്നെയാണ്. ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുമോ, ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നുള്ള ചിന്തയൊക്കെ ഇവർക്ക് എപ്പോഴുമുണ്ട്. എന്നാൽ ഇവരെ സംബന്ധിച്ച് വളരെയേറെ ഉയർച്ചയാണ്. വിവാഹശേഷം ഇവർക്ക് ധനയോഗം വന്നു ചേരും. വ്യാഴത്തിൻ്റെ അനുകൂലമുണ്ട്. സാമ്പത്തിക നേട്ടമാണ്. ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങളുടെ വീട്ടിനടുത്തുള്ള മൂന്ന് അമ്മൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അമ്മൻ ക്ഷേത്രത്തിൽ അർച്ചന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യത്തിനും നേട്ടത്തിനും ഒക്കെ കാരണമാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിറവേറ്റുവാൻ സാധിക്കും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ഇവർക്കാണെങ്കിൽ വിവാഹശേഷമായിരിക്കും അത്യുന്നതങ്ങളിലെത്തുവാൻ സാധിക്കുന്നത്. രാജകീയ പ്രൗഢിയോടുകൂടി ജീവിക്കാൻ സാധിക്കും. എല്ലാ രീതിയിലും ധനനേട്ടം വന്നു ചേരും. എല്ലാ രീതിയിലും ഐശ്വര്യം വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് ഒരുപാട് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അത്രയേറെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവരുടെ ഈ തടസ്സങ്ങളൊക്കെ മാറുന്നത് വിവാഹത്തിന് ശേഷമായിരിക്കും. ജീവിതം മെച്ചപ്പെട്ടു തുടങ്ങുന്നത് വിവാഹത്തിന് ശേഷമായിരിക്കും. ജനനസമയം പ്രകാരം ചില ഫലാനുഭവത്തിൽ ചില വ്യത്യാസങ്ങളൊക്കെ വന്നേക്കാം. എങ്കിലും വിവാഹശേഷം ഒരുപാട് സമ്പന്നതയിലെത്തുന്ന, നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കാൻ കഴിയുന്ന ജീവിതത്തിലെ ഐശ്വര്യത്തിൻ്റെ സമയം ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് വിവാഹത്തിന് ശേഷമായിരിക്കും. ഉറപ്പായ കാര്യമാണ്. എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ അനുഭവം എന്താണ്? ഏതായാലും നിങ്ങളുടെ അനുഭവം കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. വിവാഹത്തിന് ശേഷമല്ലേ നിങ്ങളുടെ ഐശ്വര്യം തുടങ്ങിയത്? എഴുതുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.